ഹലോ, അപ്പോൾ നമ്മുടെ തൃശ്ശൂർ സൂവിലെ പാർട്ട് 2-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഒരുവിധം ഞങ്ങളുടെ കറക്കങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ലാസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത് നമ്മൾ സ്നാക്സൊക്കെ കഴിക്കുന്നതാണ്, മീൻസ് ആ മാങ്ങയൊക്കെ കഴിക്കുന്നതാണ്. അപ്പോൾ അത് ലാസ്റ്റ് സിംഹമാണ് കേട്ടോ.
അതാ മൂന്ന് പുലി.
പുലിൻ്റെ മുമ്പിൽ കയറി നിന്ന് സാഹസികമായി ഫോട്ടോ എടുക്കണം.
ഞാനും പുലിയാണ്.
കണ്ടാൽ വിചാരിക്കും നമ്മൾ തൊട്ട് മുമ്പിലാണ്, സംഭവം നമുക്ക് മുമ്പിൽ കമ്പിയുള്ള കാര്യം അത് നമ്മളൊന്നും മറന്നു. അതായത് ഞങ്ങൾ അത്രയും പേടിച്ച പോലെയൊക്കെ നിന്ന് ജസ്റ്റ് വെറുതെ എടുത്തതാണ് കേട്ടോ.
നോക്കണ ബാബ,
മൂന്ന് പുലികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അച്ഛനും മോനും പുലിയും കൂടി എടുക്കായിരുന്നു. കൂടെ ഇപ്പം ഞാനും കൂടി പോയിട്ട് എടുക്കാൻ നിന്നു കേട്ടോ.
എന്താ അല്ലേ
ഈ പുലി ഉറങ്ങായിരുന്നു നേരത്തെ, പിന്നെ ഉറങ്ങിയൊക്കെ എണീറ്റായിരുന്നു കേട്ടോ.
ചിരിക്കുന്നു, ചിരിക്കുന്ന പുലി.
കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ടായിരുന്നു.
ഹലോ,
നോക്ക്, കണ്ണു നോക്കട്ടാ, അതിന് ദേഷ്യം വരുണ്ടാവും.
ശരിക്കും നോക്കുന്നു. നീ കടിക്കണത് എടുക്ക്.
അവിടെ നിന്ന് മാങ്ങയൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഈ ഐസ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കോലൈസ് നമ്മൾ പണ്ടൊക്കെ കഴിച്ചിട്ടുണ്ട് ഞാൻ. മീൻസ് നമ്മൾ നോർമലി ഐസ് കേട്ടോ, ഇത് നല്ല മിൽക്ക് ബേസ്ഡ് ഐസാണ് കേട്ടോ. നല്ല വാട്ടർ ബേസ്ഡ് മിൽക്ക് ബേസ്ഡ് ഒക്കെ ആയിട്ട് നമ്മുടെ പെനി ഉണ്ടല്ലോ, അതുപോലത്തെ വേറൊരു ഫ്ലേവറാണ് കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പെനിൻ്റെ പോലത്തെ വേറൊരു സംഭവമാണ്. ഞാൻ ഒരിക്കൽ പാലക്കാട് നിന്ന് കഴിച്ചതാണ്. പിന്നെ പല പല ഫ്ലേവേഴ്സ് ഉണ്ട്, കുറേ ഫ്ലേവേഴ്സ് ഉണ്ട് കേട്ടോ. എനിക്കെല്ലാം എന്തായാലും ഇഷ്ടമായി. ഞാൻ മാംഗോയും ജാക്ക് ഫ്രൂട്ടും പിന്നെ എന്തോ ബിരിയാണി ഫ്ലേവറോ ലഡു ഫ്ലേവറോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. കുറേ എണ്ണം ഞാൻ ട്രൈ ചെയ്തായിരുന്നു. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ ഐസ് കഴിച്ചിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതായത് നമ്മുടെ കൊല ഐസ് അല്ല, നമ്മുടെ സെമി ഐസ് അല്ല, ഇങ്ങനത്തെ ഐസ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഇവിടെ എത്തിയപ്പോ ഞാൻ പെരി പെരി അൽഫാമിന്റെ മണം ഞങ്ങളെ മാടി വിളിച്ചു ചേട്ടാ. എങ്ങനെ വിളിച്ചേട്ടാ? മാടി വിളിച്ചു. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ, ടൈം ഒരുപാടായി. ഇവിടെ എത്തിയപ്പോ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ തോന്നി. അപ്പൊ ഞങ്ങൾ കേറാണ്. മുമ്പ് ഞങ്ങൾ ഒരിക്കൽ ഇതുപോലെ ഇവിടെ വന്നിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങോട്ടേക്കാണ് പിന്നെയും വന്നിരിക്കുന്നത്. ഇറങ്ങ്. മാമൻ ഇരുന്നു. അമ്പാടി
ഒരാളും കൂടെ വരാനുണ്ട്. ഒരു 4 ഗ്ലാസ് തരുമോ? ഒരാളും കൂടെ വരാനുണ്ട്, എന്നിട്ട് പറയാം. 4 ഗ്ലാസ് തരും.
പറയടാ എന്താ എന്തെങ്കിലുമൊക്കെ പറയ്.
കഴിക്കും. എന്താണ്? അതെ, സമയത്തിന് 4 മണിയായി.
4 മണിയായില്ലേ?
4 മണിയാണ്.
4:15-ആയി. 4:15-ന് കഴിക്കാൻ വന്നിരിക്കുക.
4:15-നാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കണത്. നല്ല വിശപ്പുണ്ട് അല്ലേ?
4:15.
അതല്ല, ഞാൻ എത്ര നേരമായി ഞാൻ ഫുഡ് കഴിക്കുക ഫുഡ് കഴിക്കുക പറഞ്ഞുകൊണ്ടിരിക്കാൻ എന്നിട്ട് കുറേ നേരമായിട്ടോ.
ഇറങ്ങുമ്പോ തന്നെ 2:30 ആയില്ലേ?
അമ്പാടിക്ക് വിശക്കണു വിശക്കണു പറഞ്ഞല്ലേ പൊന്നു. എന്താ കഴിക്കാൻ പോണു നമ്മള്?
ഇവിടെ എന്താ കഴിക്കാൻ പറയണ്ടേ?
എന്ത് അൽഫാം?
എന്താ അൽഫാം?
ഗ്ലാസ് വന്നിട്ടുണ്ട്. ഇനി ഫുഡ് വരാനുള്ള ടൈം എടുക്കും. ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. ഷോ, നല്ല ചുമല കളർ വെള്ളം.
ഇത് നമ്മുടെ കളറ്. ഇതെന്ത് കളറാണ് നമ്മുടെ?
പിങ്ക് കളറല്ലേ പൊന്നോ?
മയോണൈസ് കഴിച്ചാ?
പറഞ്ഞു കൊടുക്കുന്നേ.
അപ്പൊ ആരെ കഴിക്കാ? ആരൊക്കെ കഴിക്കാ?
മാമ കഴിക്കാൻ പറ്റില്ല.
അമ്മ കഴിക്കാൻ പറ്റില്ല. ദീദി കഴിച്ചാൽ കഴിക്കാൻ പറ്റില്ല.
ഗിരിഗിച്ചില്ലാതെ കഴിക്കാൻ ആർക്കും കഴിക്കാൻ പറ്റില്ല അല്ലേ?
പിന്നെ ആരാ കഴിക്കുക? ഇതെന്ത് കേട്ടോ അപ്പോ?
ഇത് നമുക്ക് വേണമെങ്കിൽ കളയാലോ.
അല്ല, ഇവിടെ തന്നെ ഇരുന്നോ.
അവിടെ തന്നെ ഇരുന്നോട്ടെ.
അച്ഛൻ കുറച്ച് കഴിക്കും.
അയ്യോ, സംഭവം എന്താണ്, അന്നത്തെ എപ്പോഴേക്ക് ന്യൂസിൽ മയോണൈസ് കഴിച്ചിട്ട് ഫുഡ് പോയ്സണൊക്കെ ആയെന്ന് പറഞ്ഞില്ലേ?
എനിക്കില്ലാണ്ട് ഇറങ്ങില്ല.
അപ്പൊ അതിനുശേഷം അവൻ കഴിച്ചിട്ടില്ല ഇതുവരെ മയോണൈസ്. അവൻ കഴിച്ചിട്ടില്ല, ഞാനും കഴിച്ചിട്ടില്ല. ഞങ്ങൾ രണ്ടാളും കഴിക്കാറില്ല, പേടിയാണ്. അപ്പൊ അച്ഛനും മാമനും കൂടി കഴിക്കണ്ട പറയുന്ന സംഭവം അത്രേ ഉള്ളൂ. അത് പോയ്സൺ ആവുന്നത് പേടിച്ചിട്ട്. നമ്മുടെ വീടല്ല. പ്ലേറ്റ് വന്നു ഗൈസ്, ഫുഡ് വന്നിട്ടില്ല, വെയിറ്റിംഗിലാണ്. വിശക്കുന്നു.
അമ്മ, ഇത് എനിക്ക് ഓ, ഞാൻ വന്നേ. ആ, ഞാൻ
വിശക്കുന്നു ഗൈസ്, വിശക്കുന്നു.
കാത്തിരുന്ന് കാത്തിരുന്ന് ഞങ്ങളുടെ ഫുഡ് വന്നപ്പോൾ ഉള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തായിരുന്നു കേട്ടോ.
നാല് പീസ് ഉണ്ടോ?
ഓ,
നാലെണ്ണം.
ഈ പീസ് എനിക്ക് ഇല്ലാതെ വലിയ പീസ്.
നീ കഴിക്കൂല വെറുതെ.
ഞാനൊക്കെ കഴിക്കും. വിശക്കുന്നു. മന്തിയാണ്, അതുകൊണ്ട് ഞാൻ കഴിക്കും. ഇത് ഞാൻ വലിയ പീസ് സെലക്ട് ചെയ്തേട്ടാ.
മതിയടി, നിലവിളിക്കാതെ. ഒരു ഇത് ഗ്ലാസ് തരട്ടെ? മതി മതി.
അപ്പോൾ അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. കാരണം കുറേ മന്തി കഴിച്ച് നമ്മളിതുപോലെ അന്നൊരിക്കൽ സിനിമയ്ക്ക് പോയപ്പോഴാണ് കേട്ടോ ലാസ്റ്റ് ടൈം കഴിച്ചത്. നമ്മളന്ന് ARM-ന് പോയപ്പോൾ ഇതുപോലെ അപ്പോഴും ഇവിടെ പോയിട്ടാണ് കഴിച്ചത്. അപ്പോൾ അതുപോലെ പിന്നെയും പോയിട്ട് കഴിച്ചു. എനിക്കിഷ്ടമാണ് കേട്ടോ. പണ്ട് ബിരിയാണി ലവറായിരുന്നു, പക്ഷേ ഇപ്പോൾ കുറേ ആയിട്ട് അൽഫാം മന്തി ലവറാണ് കേട്ടോ. എനിക്ക് അൽഫാമാണ് ഇഷ്ടം, വേറെ ഇത് ഇഷ്ടമല്ല. പിന്നെ അമ്പാടിയൊക്കെ ഒരേ ഓൺ തന്നെയായിരുന്നു, സെറ്റായിരുന്നു. 5 മണിയൊക്കെ ആയിക്കാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടി വീട്ടിലോട്ട് പോയി. അപ്പോൾ ഞങ്ങളിവിടെ വീട്ടിന്റെ എന്റെ സ്റ്റോപ്പ് എത്തിട്ടോ. ഏട്ടൻ ഇറങ്ങിയിട്ട് പോവാണ് ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീട്ടിലോട്ട്.
വേണ്ടെങ്കിൽ വേണ്ട.
മിഥുനല്ല കേട്ടോ അത്. അപ്പോൾ
ശരി ശരി ശരി.
ശരി.
അപ്പോൾ നമ്മുടെ യാത്ര ഇവിടെ അവസാനിച്ചിരിക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ.